പ്രിയ കൂട്ടുകാരെ, സൗഹൃദം മറ്റേതൊരു ബന്ധത്തേക്കാൾ ദൃഢമായ അതിനിഷ്കളങ്കമായ ഒരു സ്നേഹബന്ധമാണ് സൗഹൃദത്തിലൂടെ നാം കൂട്ടിയിണക്കി കൊണ്ടുപോകുന്നത്. ഒരു കവിത ചൊല്ലാൻ ആഗ്രഹിക്കുന്നു. പേര് സൗഹൃദം. കാലം കടന്നുപോയി എത്ര വേഗം, പ്രായവുമേറെ അങ്ങേറിയല്ലോ. ഓർമ്മകൾ മാത്രം മറഞ്ഞതില്ല, സൗഹൃദം മായാത്ത മുദ്ര പോലെ. കാലം കടന്നുപോയി എത്ര വേഗം, പ്രായവുമേറെ അങ്ങേറിയല്ലോ. ഓർമ്മകൾ മാത്രം മറഞ്ഞതില്ല, സൗഹൃദം മായാത്ത മുദ്ര പോലെ. കൗമാരം മാറിയതോർമ്മയില്ല, യൗവനം പോയി മറഞ്ഞല്ലോ വേഗം. പദവികൾ മാറി നാം ഏവരുമേ പലവിധ വേഷത്തിലെത്തി ഇന്ന്. ഇലകൾ കൊഴിയുമ്പോൾ ഇടയ്ക്കിടയ്ക്കായി ചില മുഖമെങ്ങോ മറഞ്ഞുപോയി. ദളങ്ങൾ വാടും പനിനീർപ്പൂ പോൽ മുഖങ്ങൾ പലതും മങ്ങിപ്പോയി. രോഗവും മേധസ്സും ജീവിതഭാരവും വിരുന്നുകാരെ പോലിടയ്ക്കു വന്നു. പങ്കാളികൾ ചിലർ മാഞ്ഞുപോയി, ജീവനിൽ ശൂന്യത കൂട്ടുവന്നു. എന്നും താങ്ങായി നിന്നിടുവാൻ കൂട്ടുകാർ മാത്രമുണ്ടീ ഉലകിൽ. ബന്ധങ്ങൾ ബന്ധനമായിടുമ്പോൾ സൗഹൃദമല്ലാതെ എന്തു പാരിൽ. ഒന്നായി നിൽക്കണം നാമെന്നുമേ നമ്മിൽ നമുക്കുള്ള വേദനയിൽ. ഒന്നായിട്ടാനന്ദം കൊണ്ടിടേണം നമ്മിലെ സന്തോഷകാലത്തെന്നും. ഒന്നായിട്ടാനന്ദം കൊണ്ടിടേണം നമ്മിലെ സന്തോഷകാലത്തെന്നും. ബന്ധങ്ങൾ ബന്ധനമായിടുമ്പോൾ സൗഹൃദമല്ലാതെ എന്തു പാരിൽ. നന്ദി, നമസ്കാരം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.